ഹായ് കൂട്ടുകാരെ, ഒരു നേരം പോക്കിന് വേണ്ടി ചെയ്ത കുറേ ബോട്ടിലാർട്ടുകളാണ് ഇവയെല്ലാം. ഇതിൽ 2-3 എണ്ണമൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്തതെന്ന് കാണിച്ചു തരാം. മാത്രമല്ല ഒരു ബോട്ടിലിൽ നമുക്കൊരു വയലിൻ എങ്ങനെ ഉണ്ടാക്കുമെന്ന് കാണുകയും ചെയ്യാം.
ഇത് ഞാൻ ചെയ്ത ഒരു ബോട്ടിലാട്ടാണ്. ഇതൊരു കുപ്പിയുടെ കവറാണിത്. ഈ കവറിൽ നമ്മളുടെ വീട്ടിലുള്ള ആക്രിയായിട്ട് നമ്മൾ കൊടുക്കുകയല്ലേ, മാറ്റിയിട്ടേക്കണ വേസ്റ്റായിട്ടൊക്കെ ഇട്ടേക്കണം ആ സാധനങ്ങളെല്ലാം ഞാൻ ഒട്ടിച്ചെടുത്തതാണ്. വാച്ച്, ബാറ്ററി, താഴ്, താക്കോല്, പിന്നെ ആക്സോ ബ്ലേഡിൻ്റെ ഇത്, പിന്നെ ഗ്യാസ് കുറ്റിയുടെ ഒക്കെ അടപ്പ്, സ്കെയില്, തലക്കുത്തുന്ന ക്ലിപ്പ്, കത്രിക, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് നമ്മളിത് ചെയ്തെടുത്തതാണ്. ഇതെന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് നമ്മൾ ഉള്ളിയുടെ, സവോളയുടെ, വെളുത്തുള്ളിയുടെ ഒക്കെ തൊണ്ട് നമ്മൾ ഉണക്കി മിക്സിയിലിട്ട് പൊടിച്ച് ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചെടുത്തിട്ട് നമ്മൾ സവോളയുടെ തൊണ്ട് വെച്ചിട്ട് ഒരു ഫ്ലവറും ചെയ്തേക്കുന്നതാണ് ഇത്. ഈ ഒരു ബോട്ടിൽ നമ്മൾ ചെയ്തേക്കുന്നത് നമ്മളുടെ വീട്ടിൽ നമ്മൾ ചീത്തയായി കളയുന്ന സോക്സ് ഇല്ലേ, ആ സോക്സ് ഫെവിക്കോളിൽ മുക്കിയെടുത്തിട്ട് ആ സോക്സിനകത്തേക്ക് നമ്മൾ ഈ കുപ്പി ഇറക്കി വെക്കും. എന്നിട്ട് നമ്മൾ ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ പെയിന്റ് അടിച്ചെടുക്കണതാണ്. എന്നിട്ട് വെറുതെ ഇതിനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മണി കെട്ടിയ ഒരു ചരട് കെട്ടിയേക്കുന്നു. ഇതെന്താന്ന് മനസ്സിലായോ? നമ്മളുടെ മുറ്റത്ത് കിടക്കണ മെറ്റൽ കഷ്ണങ്ങളൊക്കെയാണ് ഇത്. അതെല്ലാം എടുത്ത് ഇത് ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചെടുത്താണ്. ഞാനത് ഫെവിക്കോളിന് പകരം ഫെവിക്വിക്കാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇത് അല്ലെങ്കിൽ പെട്ടെന്ന് ഒട്ടത്തില്ല. ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് ഒരു വയലിൻ ചെയ്യുന്നതാണ് നമുക്കിന്ന് കാണിക്കുന്നത്. നമുക്കൊരു ഇതുപോലെയുള്ള ഒരു കുപ്പി സ്റ്റിക്കറൊക്കെ കളഞ്ഞ് നല്ല നീറ്റായിട്ട് കഴുകിയെടുത്ത് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു PVC pipe വേണം, ഫെവിക്കോൾ വേണം, പിന്നെ ഒരു ബോയ്ക്ക് വേണ്ടിയിട്ടൊരു ഈർക്കിലി വേണം, പെഗ് ഉണ്ടാക്കാനായിട്ട് ഒരു സ്ട്രോയുടെ പീസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ന്യൂസ് പേപ്പർ വേണം, ഒരു കാർഡ്ബോർഡിന്റെ ഒരു പീസ് വേണം. നമ്മൾ ന്യൂസ് പേപ്പർ എടുത്തിരിക്കുന്നത് ബോയ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ ടോയ് നൂലും വേണം. പിന്നെ നമുക്ക് ബ്രൗൺ കളർ പെയിന്റും വേണം. ആദ്യമായിട്ട് നമുക്ക് ഈ കുപ്പിയിലൊരു 2 കോട്ട് പെയിന്റ് നമുക്ക് അടിക്കണം. ഉണങ്ങിയതിന് ശേഷം നമുക്ക് ബാക്കി പെയിന്റ് ചെയ്യാം. ബോട്ടിൽ പെയിന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് ഉണങ്ങാനായിട്ട് വെക്കാം. ഇനി നമുക്ക് വയലിൻ്റെ ബോയ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് ഉണ്ടാക്കാം. ഇത് നമ്മൾ പേപ്പർ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ അറ്റത്തേക്ക് രണ്ട് വശത്തേക്കും വേണ്ടിയിട്ട് ഞാനൊരു പേനയുടെ അറ്റം ഇങ്ങനെ 2 പീസായിട്ട് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഇടാം.
നമ്മളിപ്പം പേപ്പർ റോൾ ചെയ്തെടുത്ത് പേനയുടെ കട്ടിങ് വെച്ചിട്ട് നമ്മളിത് രണ്ടറ്റവും ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഈ ബോ ഉണ്ടാക്കാൻ ചെയ്ത പേപ്പറിൽ നമ്മൾ ബോ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മളതിൽ കുപ്പിയിൽ നമ്മൾ അടിച്ചേക്കുന്ന ആ ബ്രൗൺ കളർ പെയിന്റ് തന്നെ നമ്മൾ അടിച്ചെടുത്തിരിക്കുകയാണ്. ഇനി അതും ഒന്ന് ഉണങ്ങിയിട്ട് നമുക്ക് സ്ട്രിങ് ഉണ്ടാക്കാം. വയലിൻ്റെ ഫിംഗർ ബോർഡ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈ കാർഡ്ബോർഡിൻ്റെ ഒരു പീസ് ഇതിൽ നിന്ന് വെട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ പീസ് നമുക്ക് ബ്ലാക്ക് കളർ പെയിന്റ് അടിച്ച്, ഞാനിപ്പം സ്പോഞ്ച് വെച്ചിട്ടാണ് ഇത് പെയിന്റ് ചെയ്യുന്നത്. ബോ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് സ്ട്രിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നൂലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുപ്പിയിൽ PVC pipe ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫിംഗർ ബോർഡ് ഒട്ടിക്കാം ഈ കാർഡ്ബോർഡ് വെച്ച്. അങ്ങനെ വയലിൻ്റെ ഫിംഗർ ബോർഡ് നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി വയലിൻ്റെ പ്രധാന ഭാഗമായ സ്ട്രിങ് നമുക്കുണ്ടാക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 4 നൂലെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വയലിൻ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ എഫ് ഹോൾസ് നമ്മളിവിടെ വരച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ സ്ക്രോള് ക്ലേ കൊണ്ട് ചെയ്തിരിക്കുകയാണ്. പെഗും ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
കുപ്പി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബായ്.